സന്തോഷകരമാക്കി കൊടുക്കും. അള്ളാഹ് എന്നെയും നിങ്ങളെയും ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആര് ദീനനുസരിച്ച് ജീവിക്കില്ലയോ, ആര് ദീനനുസരിച്ച് ജീവിക്കില്ലയോ, സഹോദരന്മാരെ, ഒരു കാര്യം അള്ളാഹ് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖിനെ തരുമാറാകട്ടെ. മുസ്ലിമീങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മനുഷ്യർ ദീനനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ ദീനനുസരിച്ച് ജീവിക്കാത്ത മനുഷ്യർക്കുണ്ടാകുന്ന എല്ലാ ശിക്ഷയും ഈ ദുനിയാവിലും ഉണ്ടാവും, ആഖിറത്തിലും ഉണ്ടാവും. ജനന മരണ രജിസ്റ്ററിൽ മതം ഇസ്ലാം, റിലിജൻ ഇസ്ലാം എന്നെഴുതിയത് കൊണ്ട് മാത്രം യാതൊരു പ്രത്യേകതയും സംഭവിക്കാൻ പോകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ സ്ഥലങ്ങളിലല്ല, നൂറ്റിക്കണക്കിന് സ്ഥലങ്ങളിൽ ഈ കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.